നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മാത്രമായിക്കൊണ്ട് മറ്റുള്ളവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒട്ടേറെ മഹത്വങ്ങൾ അല്ലാഹു റബ്ബുൽ ആലമീൻ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർക്കൊന്നും മഹത്വമില്ല എന്ന് വരുന്നില്ല. അല്ലാഹു അവനുദ്ദേശിക്കുന്ന ആളുകളെ അവൻ തെരഞ്ഞെടുത്തിട്ടുള്ള ദൂതന്മാരിൽ നിന്നും പ്രവാചകന്മാരിൽ നിന്നും തന്നെയും ചിലർക്ക് ചിലരേക്കാൾ വലിയ രൂപത്തിലുള്ള ശ്രേഷ്ഠതകൾ നൽകിക്കൊണ്ട് അല്ലാഹു ആദരിച്ചിട്ടുണ്ട്. തിൽക റുസുലു ഫദ്ദൽനാ ബഅദഹും അലാ ബഅദ്. സൂറത്തുൽ ബഖറയിലൂടെ അല്ലാഹു നമ്മെ പഠിപ്പിച്ച ഒരു വസ്തുതയാണ്. ആ പ്രവാചകന്മാർ ഫദ്ദൽനാ ബഅദഹും അലാ ബഅദിൻ, അവരിൽ ചിലരെ ചിലരേക്കാൾ നാം ശ്രേഷ്ഠപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ അല്ലാഹു തആല അവന്റെ പ്രവാചകന്മാരിൽ നിന്ന് തന്നെയും ചില പ്രത്യേകമായ മഹത്വങ്ങൾ മറ്റുള്ളവർക്ക് നൽകിയിട്ടില്ലാത്തത്ര മഹാത്മ്യങ്ങൾ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പ്രത്യേകമായി നൽകിയിട്ടുണ്ട്. ആർക്കൊക്കെ എത്രയൊക്കെ മഹത്വവും പ്രാധാന്യവും നൽകണം എന്ന് തീരുമാനിക്കുവാൻ അധികാരവും അവകാശവുമുള്ളവനാണ് അല്ലാഹു റബ്ബുൽ ആലമീൻ. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു നടത്തിയ സംബോധനാ രീതി അത് തന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇതര പ്രവാചകന്മാരിൽ നിന്നും വ്യത്യസ്തമായി കൊണ്ടുള്ള കൂടുതൽ മാഹാത്മ്യത്തെ നമുക്കറിയിച്ചു തരികയാണ്. മഹാന്മാരായ പ്രവാചകന്മാരെ അല്ലാഹു തആല അവരോട് പറയുന്ന കാര്യങ്ങളെ നേർക്കുനേരെ അവരുടെ നാമം അവരുടെ പേരെടുത്ത് വിളിച്ചുകൊണ്ടുള്ള സംബോധനാ രീതിയാണ് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. ഉദാഹരണമായി യാ ആദം എന്ന് അല്ലാഹു തആല ആദം അലൈഹിസ്സലാമിനെ അഭിസംബോധന ചെയ്ത് കാണാം. അതുപോലെ തന്നെ യാ നൂഹ് എന്ന് നൂഹ് അലൈഹിസ്സലാമിനെ അഭിസംബോധന ചെയ്ത് കാണാം. യാ ഇബ്രാഹിം എന്ന് അല്ലാഹു വിളിച്ചതായി കാണാം. യാ മൂസ, മൂസ അലൈഹിസ്സലാമിനെ വിളിച്ച് കാണാം. യാ ഈസ, ഈസ അലൈഹിസ്സലാമിനെ വിളിച്ചത് കാണാം. യാ ദാവൂദ്, ഓ ദാവൂദേ എന്ന് അല്ലാഹു വിളിച്ചതായി കാണാം. യാ യഹ്യ, ഓ യഹ്യ എന്ന് വിളിച്ചതായി കാണാം. യാ സക്കരിയ, സക്കരിയ എന്ന് വിളിച്ചതായി കാണാം. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ പേര് പറയപ്പെട്ടിട്ടുള്ള 25ഓളം പ്രവാചകന്മാരിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഖുർആനിൽ ഒരു സ്ഥലത്തും യാ മുഹമ്മദ് എന്ന അഭിസംബോധന കാണാൻ സാധ്യമല്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചില പ്രത്യേകമായ വിശേഷണങ്ങളോ അല്ലെങ്കിൽ അവിടുന്ന് നിലകൊള്ളുന്ന ചില കാര്യങ്ങളിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ടോ സംബോധന ചെയ്യുന്ന ഒരു രീതിയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒന്നുകിൽ യാ അയ്യുഹൻ നബിയു, ഹോ പ്രവാചകരെ, അതല്ലെങ്കിൽ യാ അയ്യുഹർ റസൂലു, ഓ ദൂതരെ എന്നിങ്ങനെയുള്ള സംബോധനാ രീതി. അതുപോലെ തന്നെ പുതപ്പിട്ട് കിടക്കുന്ന യാ അയ്യുഹൽ മുദ്ദസ്സിർ, പുതച്ചു മൂടി കിടക്കുന്നവനെ, യാ അയ്യുഹൽ മുസമ്മിൽ, പുതപ്പ് മൂടിക്കിടക്കുന്നവനെ, യാ മുഹമ്മദ് എന്ന ഒരു പ്രയോഗം, യാ മുഹമ്മദ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അഭിസംബോധന ചെയ്തതായി നമുക്ക് കാണുവാൻ സാധ്യമല്ല. ഇതും മറ്റു പ്രവാചകന്മാരെക്കാൾ അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകിയ ഒരു പ്രത്യേകമായ മഹത്വമായി കൊണ്ട് മുസ്ലിം ലോക പണ്ഡിതന്മാരെല്ലാം നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ സഹോദരന്മാരെ, വിശ്വാസികളായ ആളുകൾ എത്രത്തോളം അവിടുത്തോടുള്ള പെരുമാറ്റത്തിൽ വളരെയേറെ വിനയം കാണിക്കേണ്ടതുണ്ട് എന്നതിലേക്കുള്ള സൂചനയാണ് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. സത്യവിശ്വാസികളായ ആളുകൾ എങ്ങനെയായിരിക്കണം അവിടുത്തെ ജീവിതകാലത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിക്കേണ്ടത്? പേരെടുത്ത് വിളിക്കാമോ? നബി തങ്ങളോട് ബഹുമാനമില്ലാതെ സംസാരിക്കാമോ? നബി തങ്ങളുടെ മുമ്പിൽ ശബ്ദമുയർത്തി സംസാരിക്കാമോ? ഇല്ല. വളരെയേറെ വിനയത്തോടെ പേരെടുത്ത് വിളിക്കാതെ വളരെ കൃത്യമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുകയാണ് മുസ്ലിമീങ്ങളോട്, വിശ്വാസികളോട്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നൂറിലെ 63-ാമത്തെ ആയത്തിൽ കാണാം, ലാ തജ്അലൂ ദുആ അർ-റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅദാ. അല്ലാഹ് പറയാണ്, ലാ തജ്അലൂ ദുആ അർ-റസൂൽ, ലാ തജ്അലൂ ദുആ അർ-റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅദാ. എന്താണ് ഇതിന്റെ അർത്ഥം? നിങ്ങൾക്കിടയിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നിങ്ങൾ വിളിക്കുന്നത് നിങ്ങളിൽ ചിലർ ചിലരെ വിളിക്കുന്ന പ്രകാരമാക്കരുത്. നിങ്ങളിൽ ചിലർ ചിലരെ വിളിക്കൽ പേര് പറഞ്ഞുകൊണ്ടാണ്, നിങ്ങളിൽ ചിലർ ചിലരെ വിളിക്കൽ ആ നിലക്കുള്ള പേരുകൾ വിളിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇന്നയാളുടെ വാപ്പ, അല്ലെങ്കിൽ ഇന്നയാളുടെ മോനെ, അല്ലെങ്കിൽ ഇന്ന ആളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ സംബോധന ചെയ്യാറുള്ളത്. നിങ്ങൾക്കിടയിൽ വെച്ച് റസൂലിനെ വിളിക്കുന്നത് നിങ്ങളിൽ ചിലർ ചിലരെ വിളിക്കുന്ന പ്രകാരമാക്കരുത് എന്ന് കർശനമായി അള്ളാഹുവിന്റെ നിർദ്ദേശമാണ്. അതുകൊണ്ട് മുഴുവൻ സഹാബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ആളാണ് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം പോലും ഒരു സ്നേഹിതൻ എന്ന നിലക്ക് മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല, മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. മറിച്ച് അവരെല്ലാവരും വിളിച്ചത്, എല്ലാവരും അവിടുത്തെ അഭിസംബോധന ചെയ്തത് യാ റസൂലല്ലാഹ്, യാ നബിയല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, അല്ലാഹു അയച്ചു തന്ന, ഞങ്ങളിലേക്ക് അയച്ചു തന്ന ദൂതരെ എന്നിങ്ങനെയല്ലാതെ സ്വഹാബാ കിറാം ജീവിതകാലത്ത് പോലും അവിടുത്തെ വിളിച്ചിട്ടില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് വാക്കിലും പെരുമാറ്റത്തിലുമെല്ലാം തന്നെ എത്രത്തോളം വിശ്വാസികൾ മര്യാദയോടെയാണ് വർത്തിക്കേണ്ടതെന്ന് ഗ്രഹിക്കാൻ ഈ ഒരൊറ്റ ആയത്ത് മതി, ഈ ഒരൊറ്റ ആയത്ത് മതി. എത്രത്തോളം ബഹുമാനത്തോടെ വാക്കിലും പെരുമാറ്റത്തിലും അവിടുത്തോട് മര്യാദ പുലർത്തണം എന്ന് ഇവിടെ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞു കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നതെങ്കിലും മഹാന്മാരായ ആളുകളോടുള്ള സംസാരത്തിലും അവരെ അഭിസംബോധന ചെയ്യുമ്പോഴുമൊക്കെ ചില മര്യാദകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട് എന്ന വസ്തുത കൂടി ഈ വചനത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കും എന്ന് ചില ഖുർആൻ വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തി കാണാം. മഹത്വമുള്ള മഹാന്മാരായ ആളുകളൊന്നും പേരെടുത്ത് വിളിക്കരുത്. അവരോട് സംസാരിക്കുമ്പോ, അവരോട് കാര്യങ്ങൾ പറയുമ്പോ, അവരോടുള്ള വാക്കിൽ, അവരുടെ നോക്കിൽ, അവരുടെ മുമ്പിലുള്ള പെരുമാറ്റത്തിൽ പോലും ചില മര്യാദകളൊക്കെ പാലിക്കുന്നത് വിശ്വാസികൾക്ക് ഗുണകരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള അഭിസംബോധനയെക്കുറിച്ചും പെരുമാറ്റത്തെക്കുറിച്ചുമാണ് ഈ ആയത്തിൽ പറയുന്നതെങ്കിലും മഹത്വമുള്ള ആളുകളോടുള്ള വർത്തനത്തിലും പെരുമാറ്റത്തിലും വാക്കിലും നോക്കിലും രീതിയിലുമെല്ലാം വിശ്വാസികൾ ഇത് സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് ഈ ആയത്തിന്റെ വെളിച്ചത്തിൽ ചില മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. ഏതായാലും സഹാബത്തിന്റെ ജീവിത രീതി, അവർ ജീവിതകാലത്ത് പോലും അവിടുത്തെ മുഖത്തേക്ക് കണ്ണിറയെ നോക്കിയിട്ടില്ല എന്നാണ് സഹാബന്മാര് പലരും പറയുന്നത്. കണ്ണൊന്ന് തുറന്നിട്ട് നബിനെ തുറിച്ചു നോക്കുക, ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല, ഞങ്ങൾക്കതിന് കഴിയാറില്ല എന്നാണ് സഹാബത്ത് പറയുന്നത്. റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇരിക്കുമ്പോ ആ ഇരുത്തത്തിന്റെ രീതി പോലും സഹാബിമാര് പറയുന്നുണ്ട്, ഞങ്ങൾ വളരെയേറെ വളരെയേറെ തലകുനിച്ച് ഞങ്ങൾ ഇരിക്കും. എത്രത്തോളം ഞങ്ങളുടെ തല ഞങ്ങളുടെ ശരീരം ഇളകാതിരിക്കാൻ ഞങ്ങൾ നോക്കും. ഒരു ബഹുമാനപ്പെട്ട നേതാവിന്റെ മുമ്പിലുള്ള ഇരുത്തം, ആ തലയിൽ ഒരു പക്ഷി വന്നിരുന്നാൽ ആ പക്ഷി പാറിപ്പോവില്ല. പക്ഷി പാറിപ്പോകലെപ്പോഴാ? തല നിൽക്കുമ്പോഴാ. അത്രയും പോലും ഇളക്കമില്ലാതെ അവിടുന്ന് പറയുന്നത് സാഗൂതം ശ്രവിച്ച് ശ്രദ്ധിച്ചുകൊണ്ട് ഞങ്ങൾ അവിടത്തേക്ക് ഞങ്ങളുടെ കണ്ണും കാതും നൽകാറുണ്ടായിരുന്നു എന്നാണ് സഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ജീവിതകാലത്ത് പോലും അവിടുത്തെ സഹാബത്ത് യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാം അത് വിലക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.